അതിനെ വിട്ടു, അത് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നോക്കിയതാ.
ആ ആ ആ അത് ഇവിടെ കയറ്റി, നിങ്ങൾ കയറ്റിടി.
ആ പോട് പോട്.
ഇങ്ങോട്ട് കേറിയിട്ട് സാറേ.
എന്തെങ്ങനെ പരിങ്ങി കളിക്കണ മൂപ്പര്?
മടിയുണ്ടല്ലോ.
പേപ്പേഴ്സ് എല്ലാം ഉണ്ടോ?
എല്ലാ പേപ്പറും ഉണ്ട് സാറേ.
ആ
അല്ല, എനിക്കൊന്ന് കാണട്ടെ.
അല്ല, ബുക്കും പേപ്പറും ഉണ്ട്, പിന്നെ ലൈസൻസ് ഉണ്ട്.
ആ
പിന്നെ ആ പൊല്യൂഷന്റെ ഇന്നലെ എടുത്തപ്പോ അതിൽ ചെറിയ ഒരു ഒരു ഫെയിലിയർ കാണിച്ചു.
ആ
ആ
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, വേറെ പ്രശ്നങ്ങളാ.
ആ ഒന്ന് കാണിക്ക്.
ഫെയിലിയർ കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടി ഒരു പൊള്യൂട്ടിങ് വെഹിക്കിളാണ്.
അതെ,
അത് നമ്മുടെ ഈ റോഡിൽ ഓടാൻ പാടില്ല. അതാണ്, അത് മലിനീകരണമാണ്.
അപ്പം സംഭവം പഴയ വണ്ടിയാ.
അതൊക്കെ മനസ്സിലാക്കണം.
ആ, ഇത് Fine അടയ്ക്കേണ്ടി വരും.
Fine അടയ്ക്കണം. നിങ്ങൾ ഈ പൊള്യൂട്ട് എന്തുകൊണ്ടാണ് ഇത് ഫെയിൽ ആയെന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചോ?
അത് പരിശോധിച്ചു സാറേ.
ആ, എന്നിട്ട്
അത് അവിടെ ചെന്ന് കാണിച്ചു കഴിഞ്ഞപ്പോഴേ
ആ
ആ
അവര് പറഞ്ഞു ഇത് ഫെയിലിയർ ആണ്. അത് പറഞ്ഞപ്പോൾ ഞാനൊരു വർക്ക്ഷോപ്പിൽ കാണിച്ച് അപ്പൊ അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ട് അതൊക്കെ നന്നാക്കി നേരേക്കി.
ആ ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കൊണ്ടുപോയി കാണിച്ചു.
ആ
അവര് പൊല്യൂഷൻ അത് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ അപ്പോഴും അത് ശരിയായില്ല, അപ്പോഴും അതെന്തോ ഫെയിലറാ കാണിക്കണത് പറഞ്ഞു.
ആ വണ്ടി അത്രയും പഴക്കമുള്ള വണ്ടി, അതാണ്.
അല്ല, വണ്ടി എനിക്ക് വിശ്വാസമുള്ള വണ്ടി തന്നെയാണ്, ഞാൻ ഇപ്പൊ അടുത്ത് വാങ്ങിച്ചതാണ്.
അല്ല, നിങ്ങളെ വിശ്വാസമല്ലല്ലോ.
ഇപ്പൊ നിങ്ങളുടെ വിശ്വാസം അല്ല വേണ്ടത്. നമ്മൾ സർക്കാർ ഓരോ നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പാലിക്കാനുള്ളതാണ്.
അടിക്കും.
ഇതിന്ന് വരുന്ന മലിനീകരണം, ഈ പുക ശ്വസിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പലതരം രോഗങ്ങളുണ്ടാവും.
അതെ,
അപ്പൊ ഇത് ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥയാണത്. ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ബാധിക്കും. നിങ്ങളിതൊന്നും ഉപയോഗിക്കണതാണ്.
അല്ല സാറേ,
അതുകൊണ്ട് മാറ്റണം, അതിന് Fine അടയ്ക്കണം.
അല്ല, Fine അടച്ചിട്ട് പോയിക്കോളി.
1500 കൊടുത്തേക്ക്.
ഓ ഫൈനൊക്കെ എന്തായാലും ഞാൻ തരാം, ഫൈനൊക്കെ എന്തായാലും അടക്കണല്ലോ.
ആ,
ആ പിന്നെ ഒരു കാര്യമുണ്ട് സാറേ.
അതെ, കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ പെറ്റി കുറച്ച് തരണമെന്ന് പറയാനാണെങ്കിൽ അതൊന്നും വേണ്ട, പൈസ അടയ്ക്കും.
ഗൂഗിൾ പേ നടക്കൂലേ?
അതൊന്നും അല്ല. അതായത് ഇപ്പൊ ഈ പുതുതായിട്ട് ഇറങ്ങുന്ന വാഹനങ്ങൾക്കൊന്നും ഈ പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. മലിനീകരണം ഇല്ലാത്ത രീതിയിലാണ് അതിന്റെ ടെക്നോളജി.
ആ
അപ്പോൾ അതല്ലാത്ത പഴയ വാഹനങ്ങളുണ്ടല്ലോ, ആ പഴയ വാഹനങ്ങളിൽ ഇത് നടപ്പിലാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളൂ.
ആ
ഇത് ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാ വാഹനങ്ങളിലും ഇത് നടപ്പാക്കുക. അപ്പൊ അത് കാരണമാണ് ഇപ്പൊ എന്നെ പോലുള്ള ആളുകൾ കുടുങ്ങിയത്.
അല്ല, നിങ്ങൾ കൂടുതൽ ഡയലോഗ് അടിക്കാണ്ട് നിങ്ങൾ ആ പൈസ അടിക്കും.
അതെ, പൈസ എന്തായാലും ഞാൻ തരാം, ഇത് തരണല്ലോ.
ഒരു 1500 ഉറുപ്പിക അടിക്കും.
എന്തായാലും ഇപ്പൊ അത് നിങ്ങൾ കൊണ്ടുപോ.
എന്താ നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് Sathyasheelan, ഞാനൊരു മാഷാണ്.
Sathyasheelan. ആ,
ഒരു കാര്യം, നിയമം എല്ലാ മാഷന്മാർക്കും ബാധകമാണ്.
ആ, ഒരു സ്കൂളിലെ മാഷാ. ആ ഓ നിയമൊക്കെ ബാധകമാണല്ലോ.
KL 05 05 AA 9071.
ഇതാ ഇതൊക്കെ ചെയ്യും സാറേ. ഇതാ കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഇതുപോലുള്ള പഴഞ്ചൻ വാഹനങ്ങളിൽ ഈ വക പരിശോധനകൾ നടത്തണമെന്നാ.
ഇതാ പേപ്പർ കൊടുക്കും.
വണ്ടി എടുക്കും, പോവാ. കയറും, എന്നെ തൊപ്പി എടുക്ക്. കയറി കയറി പെട്ടെന്നാവട്ടെ.
നമ്മൾ പഠിപ്പിക്കുകയാണേ.
കയറിക്കോ.
അയ്യോ.
അള്ളാ സത്യശീല, ഞാൻ ഈ നാട്ടുകാരനല്ല, അന്നൊക്കെ അറിയൂല എന്റെ സത്യശീല.
ആ കോയാക്ക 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 കോയാക്ക. വണ്ടി എന്റെ തലയിലിട്ടിട്ട് വിളി കൂടിയും കേൾക്കാണ്ട പോവാണ് കുരുത്തം കെട്ട കാക്ക.
ബുദ്ധിയുള്ളവർ ഈ കാലത്ത് മോട്ടോർ വാഹനം വാങ്ങോടോ? പെട്ടോര് പെട്ടു, അത്ര തന്നെ. ഇനി ഈ കാലത്ത് ഏറ്റവും നല്ലത് കേരളത്തിൽ സൈക്കിള്.
ന്യായം.